രണ്ട് സീറ്റ് കിട്ടിയാൽ ഗവൺമെൻറ് അംഗീകാരം. എന്താ കാരണം അറിയാം? കഴിഞ്ഞ ഒന്നല്ലേ കിട്ടി. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിക്കെതിരായിട്ട് പൊരുതാൻ ഈ മഹാന് സാധിക്കുന്നില്ല.
മാവേലിക്കരയല്ലേ മാഷേ?
മാവേലിക്കര
എന്താ ഇന്നത്തെ അവിടുത്തെ പരിപാടികൾ?
മാവേലിക്കര പരിപാടി കമ്മിറ്റിയുണ്ട്. അത് കഴിഞ്ഞ ശേഷം രണ്ട് പൊതുയോഗമുണ്ട് ആല ആലപ്പുഴ മണ്ഡലത്തിൽ.
സൈദ്ധാന്തികനായിട്ടാണ് അറിയപ്പെടുന്നത് മൊത്തം. ഈ സംഘാടകനായിട്ടുള്ള മാറ്റം എങ്ങനെ എൻജോയ് ചെയ്യുന്നുണ്ടോ?
ഞാൻ സംഘാടകനായിരുന്നു ആദ്യം മുതലേ. സൈദ്ധാന്തികം എന്നെല്ലാം വെറുതെ അതിൻ്റെ മേലെ കെട്ടിവെച്ചിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ വളരെ ചെറിയ കുട്ടിയായിരിക്കുന്ന ഘട്ടം മുതൽ ബാലസംഘം ഉൾപ്പെടെയുള്ള സംഘടനാ പ്രവർത്തനത്തിൽ സംഘടിപ്പിച്ച് മുന്നോട്ടേക്ക് വന്നിട്ടുള്ള ഒരു രീതി ശീലമാണ് എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അടിത്തറയായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് സംഘാടകൻ എന്ന രീതിയിൽ തന്നെയാണ് ഇതേവരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞാൻ മുമ്പിലുണ്ടായിരുന്നത്.
മണ്ഡല കമ്മിറ്റി ആയിരുന്നല്ലേ?
മണ്ഡലം കമ്മിറ്റി കഴിഞ്ഞു.
നല്ല തിരക്കുള്ള സമയമാണ്.
ആ
ഇപ്പോൾ സെക്രട്ടറി ആയതിനു ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. അപ്പം പരമാവധി സീറ്റ് ഉയർത്തുക എന്നത് ഒരു വെല്ലുവിളിയാണോ?
ആ പരമാവധി സീറ്റ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ കേരള രാഷ്ട്രീയത്തിൻ്റെയും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെയും സാഹചര്യത്തിലുള്ള ഒരു അസസ്മെൻറ്റ്. കൃത്യമായിട്ടുള്ള കണക്കുകൂട്ടലാണ്. നമുക്ക് ഒരുപാട് സീറ്റ് ഇപ്രാവശ്യം ജയിക്കാൻ പോവുകയാണ്. ഇരുപത് സീറ്റും ജയിക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വമ്പിച്ച രീതിയിലുള്ള ഒരു വിജയം ഇപ്രാവശ്യം ഉണ്ടാവും.
ചിഹ്നം നിലനിർത്താനുള്ള പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന്
ചിഹ്നം നിലനിർത്താനുള്ള പോരാട്ടമൊന്നുമല്ല, അതൊക്കെ വെറുതെ അതൊക്കെ അതൊക്കെ ആലങ്കാരികമായ പ്രയോഗത്തിൻ്റെ ഭാഗം ഏതോ ഒരു യോഗത്തിൽ പറഞ്ഞ കാര്യം പർവ്വതീകരിക്കൊന്നും വേണ്ട.
എ കെ ബാലൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറഞ്ഞു.
അതൊന്നും ഇവിടെ വില പോകുന്ന കാര്യമല്ല. ഞങ്ങൾക്ക് ഇന്ത്യ നിലനിൽക്കുക എന്നുള്ളതാണ്, ചിഹ്നം നിലനിൽക്കുക എന്നല്ല. ഇന്ത്യ നിലനിൽക്കണം. ഇന്നത്തെ ഇന്ത്യയായിട്ട്, ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യയായിട്ട് ഈ ഭരണഘടനയും ഈ ഇന്ത്യയും നിലനിൽക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അല്ലാണ്ട് ഞങ്ങളെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടി മാത്രമൊന്നുമല്ല.
സാമ്പത്തിക പ്രതിസന്ധി കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള സമീപനം സംസ്ഥാനങ്ങളോടുള്ള സമീപനത്തിന്റെ ഭാഗമാണ്, അതെ വിമർശനമാണ് എന്ന് പലതവണ പറഞ്ഞു കഴിഞ്ഞു.
അതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട് ആ ഓ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞോ?
കാരണം ജനങ്ങൾ ഇങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം കിട്ടിയാൽ ഞങ്ങൾക്ക് പെൻഷൻ കിട്ടുമെന്ന് അവർ അവരെന്നെ പറയുന്നുണ്ട്. ഒരു മറിയക്കുട്ടീനെയും കൊണ്ട് കുറേ ആളുകളെ മാധ്യമങ്ങളെല്ലാം നടന്നിട്ടുണ്ടെങ്കിലും അതൊന്നും ഏഷ്യയില്ലല്ലോ. ഞങ്ങൾ ഈ പ്രാവശ്യം കടം വാങ്ങിയിട്ടാണെങ്കിലും മൂന്ന് ഗഡു കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
പെൻഷൻ വിതരണത്തിലെ അതൃപ്തി മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒരതൃപ്തി ഉണ്ടായില്ല. ഒരതൃപ്തി ഇല്ല മാത്രമല്ല, അവർക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പൈസ പൈസ കിട്ടിയാൽ ഞങ്ങൾക്ക് പണമുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി.
ഇപ്പം രണ്ട് ഗഡു വിതരണം ചെയ്തു.
മാത്രമല്ല ആയിരത്തി അറുന്നൂറാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആയിരം വർദ്ധിപ്പിച്ചത് പിണറായി വിജയൻ ഗവൺമെൻറ്റാണ്. ഇനി ഒരു രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തന്നെയാണ് ഞങ്ങൾ നടത്തുന്നത്. അതും അവർക്കറിയാം ഈ കാര്യം ഇവർ നടത്തുന്നു.
ഇനി അല്പം വിശ്രമത്തിനുള്ള സമയം. ശേഷം വൈകുന്നേരമാണ് രണ്ട് പൊതുപരിപാടികൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. ഒന്ന് ഹരിപ്പാടും ഒന്ന് കരുനാഗപ്പള്ളിയിലും.
പൊതുപരിപാടികളിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പുള്ള ഒരു ഇടവേളയിൽ ഒരു ഇത്തിരി സമയം കിട്ടിയതാണ്. അതിനിടയ്ക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാമെന്ന് വിചാരിക്കുന്നു. വടകര ഈ തെരഞ്ഞെടുപ്പിൽ വലിയൊരു ചർച്ചയാണ്. ഇപ്പം വ്യക്തി അധിക്ഷേപങ്ങൾ അങ്ങേയറ്റം കടന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല.
വടകരയിൽ ചെയ്തിട്ടുള്ളത് രാഷ്ട്രീയം പൂർണ്ണമായിട്ടും തൂക്കുന്നവർക്ക് മനസ്സിലായി. രാഷ്ട്രീയ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ശൈലജ ടീച്ചറെ തോൽപ്പിക്കാനാവില്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ശൈലജ ടീച്ചർ ജയിച്ചിരിക്കുകയാണ്. ആ ജയിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു പശ്ചാത്തലത്തിൽ രാഷ്ട്രീയത്തിന് പകരം അശ്ലീലം കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസ് അംഗീകരിച്ച നിലപാട്. വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വമാകെ അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തിയിട്ടുള്ളൊരു അക്രമമാണ് സൈബർ മേഖലയിൽ നടത്തിയിട്ടുള്ള ഈ അശ്ലീല പ്രയോഗം.
കെ കെ ശൈലജ ടീച്ചർ ഈ ആരോപണം ഉന്നയിച്ചൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് നടപടിയിലേക്കും കേസിലേക്കും ഒക്കെ പോകുന്നത്.
അതെ,
അതിൽ പോലീസിനൊരു വീഴ്ചയുണ്ടായോ?
ഒരു വീഴ്ചയും വന്നിട്ടില്ല. ഞങ്ങളിതെന്താ പറഞ്ഞാൽ ഇതൊരു പ്രശ്നമായിട്ട് എടുക്കാൻ ഉദ്ദേശിച്ചതല്ല. ഇതെല്ലാം സൈഡായിട്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും, അതൊക്കെ അവഗണിക്കുക എന്നുള്ള നിലപാടാണ് പൊതുവെ ആദ്യം സ്വീകരിച്ചത്. പക്ഷേ അതൊരു ആയുധമായിട്ട് ഉപയോഗിച്ച് മുന്നോട്ടേക്ക് വരുന്നു എന്ന് വന്നപ്പോഴാണ് അതിനെ ശക്തിയായിട്ട് പ്രതിരോധിക്കേണ്ടി വന്നത്. അപ്പോഴാണ് ഇതെല്ലാം പെറ്റീഷനും പോലീസും എല്ലാം വന്നത്. അവിടെ ശൈലജ ടീച്ചറെയും അതുപോലെ തന്നെ പിണറായി ഉൾപ്പെടെ മോർഫ് ചെയ്ത ചിത്രം കുടുംബ സദസ്സുകളിൽ ഉൾപ്പെടെ അയച്ചു കൊടുക്കുന്ന ചെയ്തതാണ് ഉണ്ടായത്. ഇതുവരെ കേരളം കേട്ടിട്ടില്ല, കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ അവതരിപ്പിച്ചത്.
ആ വീഡിയോ ആണ് വിവാദമായ ആ വീഡിയോ ആണ് ബേസ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു വീഡിയോ ഇല്ല എന്ന വിമർശനങ്ങളാണ് ഉയർന്നത്. അല്ലെങ്കിൽ
അല്ല, വീഡിയോ ഇല്ലാതെ വിമർശിച്ചിട്ടില്ല, ഉണ്ടല്ലോ, നിങ്ങളിവിടെ ഇരിക്കുന്നുണ്ട് ഇല്ലേ? ഇരിക്കുന്നില്ലേ? ഉണ്ടോ? ഞാൻ പറയാം, അത് ഞാൻ അത് പറഞ്ഞു തീർക്കട്ടെ.
പക്ഷേ
ഞാൻ പറയുന്നു നിങ്ങളിവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞാലോ ഏതാ ശരി?
പക്ഷേ പോലീസ് എടുത്തിരിക്കുന്ന കേസുകൾ, ഇപ്പൊ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് പോലീസ് എടുത്തിരിക്കുന്ന കേസുകളിൽ ഉണ്ടായിരിക്കുന്ന കമന്റ്സ്, അതല്ലെങ്കിൽ അന്ന് മോർഫ് ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനത്തിൽ ശൈലജ ടീച്ചർ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ടുള്ള കമന്റ്സിലൊക്കെ എടുത്തിരിക്കുന്ന കേസാണ് ഉള്ളത്. അങ്ങനെ ഒരു വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് പരാതി കൊടുത്തിരിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് അതിലൊരു അറസ്റ്റ് ഉണ്ടാവാതിരിക്കുന്നത്?
അറസ്റ്റ് ഉണ്ടാവുന്നു, നിങ്ങൾ ഭയപ്പെടണ്ട. എല്ലാം ഇപ്പം തന്നെ നാല് ദിവസം കൊണ്ട് തന്നെ തീർന്നോളുന്നു. എന്തിനാ ധൃതിപ്പെടുന്നു ധൃതിപ്പെടുന്നു? അറസ്റ്റ് ഉണ്ടാവും, ആവശ്യമായ രീതിയിലുള്ള നിലപാട് പോലീസിൻ്റെ ഭാഗത്തുണ്ടാവും.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ രമ്യ ഹരിദാസ്, കെ കെ രമ അവരുടെയും ഇതുപോലത്തെ വിഷയങ്ങളുണ്ടായി. അപ്പോൾ അതിനെ യു ഡി എഫ് കൃത്യമായി ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു, ശക്തമായി ഉയർത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു counter strategy C P M ഉപയോഗിക്കുന്നു എന്ന് വിമർശിക്കപ്പെട്ടാൽ
ഞങ്ങൾക്ക് അങ്ങനെ അതൊരു കൗണ്ടറായിട്ട് ഞങ്ങൾ ഉപയോഗിക്കുന്നേ ഇല്ല. ഞങ്ങൾ വസ്തുതാപരമായ കാര്യം ജനങ്ങളോട് പറയുകയാണ്. ഇനി കേസ് വന്നാലും കേസ് വന്നില്ലെങ്കിലും കേസ് ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്താലും കേസിൽ ഇല്ലെങ്കിലും ഒക്കെ തന്നെ ജനങ്ങളാണ് അവസാനത്തെ വിധി.
പലതരത്തിലുള്ള വിമർശനങ്ങൾ ഈ സോഷ്യൽ മീഡിയയെ ബേസ് ചെയ്ത് ഉണ്ടാവാറുണ്ട്. കെ കെ രമയുടെ കാര്യമായിക്കോട്ടെ, രമ്യ ഹരിദാസിന്റെ കാര്യമായിട്ട് നമ്മൾ പറഞ്ഞു. അപ്പം സോ
അല്ല, അതൊന്നും ഇതുപോലെ ഇതുപോലുള്ളൊരു സംഭവം ഉണ്ടായിട്ടില്ല അന്ന് അന്നൊന്നും.
കെ കെ രമയ്ക്ക്
ഇതുപോലെ താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒരു സംഭവവും കെ കെ രമയെ പറ്റി ഉണ്ടായിട്ടില്ല, രമ്യ ഹരിദാസിനെ പറ്റി ഉണ്ടായിട്ടില്ല.
കെ കെ രമ പല അർത്ഥത്തിലും ആ തരത്തിൽ അധിക്ഷേപിക്കപ്പെട്ടിട്ടില്ലേ?
ഇല്ലില്ല, ഒന്നും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. വെറുതെ പറഞ്ഞാ ഒരു കാര്യം ഉണ്ടായിട്ടില്ല ഇതുപോലെ. ഇതിനോട് താരതമ്യം ചെയ്യാൻ സാധിക്കുന്ന ഒന്നുമല്ല അർത്ഥം.
സോഷ്യൽ മീഡിയയിൽ ഈ സി പി എം അണികളും ഇത്തരത്തിലുള്ള വ്യക്തി അധിക്ഷേപങ്ങൾ നടത്തി കാണാറുണ്ട്.
ഇല്ല, ഞങ്ങളൊന്നും ആരും നടത്തുന്നില്ല വ്യക്തിപരമായിട്ട്.
അത് എവിടെ
ഇനി ആരെങ്കിലും നടത്തുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
അത് എവിഡൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
എന്നാൽ യോജിപ്പില്ല എന്ന് പറയട്ടെ, എന്നാൽ അങ്ങനെ പറയട്ടെ, എന്നാൽ ഞങ്ങൾക്ക് യോജി ഞാൻ പറയുന്ന പോലെ പറയട്ടെ. ഇനി ആരെങ്കിലും സി പി എമ്മിൻ്റെ ഏതെങ്കിലും അകന്ന അനുഭാവിയോ ലോകത്തെവിടെയെങ്കിലും ഉള്ള ഞങ്ങളോട് സഹകരിക്കുന്ന ഒരാളോ ഇമാതിരിയുള്ള തെറ്റായ എന്തെങ്കിലും ഒരു പ്രവണത ഇതിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്താൽ അതിനോട് സി പി എമ്മിന് യാതൊരു യോജിപ്പുമില്ല. അസന്നിഗ്ധമായിട്ട് പാർട്ടിക്ക് പറയാൻ പറ്റും.
അത്തരത്തിലുള്ള ആളുകൾ പാർട്ടി അനുഭാവികളുണ്ട്, അണികളായിട്ടുള്ളവരും പ്രവർത്തകരായിട്ടുള്ളവരുമൊക്കെ.
ഉണ്ടെങ്കിൽ എന്നാണ് ഞാൻ പറഞ്ഞത്, ഉണ്ട് എന്നല്ല പറഞ്ഞത്, രണ്ടും രണ്ടാണ്. അവരെ ഒന്നും ന്യായീകരിക്കാനോ അവർക്ക് വേണ്ടി വക്കാലത്ത് പിടിക്കാനോ സി പി എം ഇല്ല.
മാഷെ, ഫുള്ള് ചൂടാണ്. ഈ തിരക്കിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണ്. ഈ ആരോഗ്യം ഈ സമയത്ത് എങ്ങനെ നോക്കുന്നു?
ആരോഗ്യമൊന്നും പ്രശ്നമില്ല.
ഭയങ്കര ചൂടാണ്, എല്ലാവരും ഭയങ്കര ചൂടിനെ കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ഭയങ്കര ചൂടാണ്, ചൂടാണ്, നല്ല ചൂടാണ്, നല്ല ചൂടാണ്.
ആരോഗ്യകാര്യങ്ങളെ
ഇലക്ഷൻ ആരംഭിച്ച ഘട്ടം മുതൽ റെക്കോർഡ് ചൂടുള്ള ദിവസമാണ് ഞാൻ പാലക്കാടുണ്ടായത്. ആ ചൂടിനെ ആ ചൂടിനെയൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ട് പോവുക.
ആരോഗ്യകാര്യങ്ങൾ എങ്ങനെ നോക്കുന്നത്?
ആരോഗ്യം എന്ന് പറയുന്നത് നമ്മൾ ദൈനംദിനം എന്നോളം മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ആരോഗ്യം ഉണ്ടാവില്ലല്ലോ.
ഉം.
അതിന് പ്രയാസം ഉണ്ടാവും, സാരമില്ല.
ഓരോ ദിവസം എങ്ങനെയാ അത്? യോഗ ചെയ്യുമോ അങ്ങനത്തെ?
യോഗ ചെയ്യും, രാവിലെ യോഗ ചെയ്യും.
രാവിലെ യോഗ ചെയ്യും. അതിനുള്ള സമയം കണ്ടെത്തുന്ന നോക്കി ഇപ്പൊ എങ്ങനെ?
ഓ രാവിലെ രാവിലെ ചെയ്യും.
ഇപ്പൊ എന്റെ ജില്ലകളിൽ നിന്ന് ജില്ലകളിലേക്ക്, മണ്ഡലങ്ങളിൽ നിന്ന് മണ്ഡലങ്ങളിലേക്കുള്ള ഓട്ടമാണ്.
ആ അത് ലോകത്ത് എവിടെയായാലും ചെയ്യും, ലോകത്ത് എവിടെയായാലും ചെയ്യും.
എല്ലാ ദിവസവും എവിടെയാണെങ്കിലും ഉണ്ടാകും. ഭക്ഷണ കാര്യത്തിലെ ശ്രദ്ധയൊക്കെ
ഭക്ഷണ കാര്യമൊന്നും വേറെ വലിയ ഭക്ഷണമൊന്നുമില്ല.
പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടങ്ങളുണ്ടോ?
ഇല്ല ഇല്ല, ഇഷ്ടമൊന്നുമില്ല. ഇഷ്ടമൊന്നും നോക്കിയിട്ടൊന്നും ഭക്ഷണം കഴിക്കാൻ പറ്റുന്നതല്ല സ്ഥിതി.
ആ ഭക്ഷണപ്രിയനാണോ അതോ
അല്ല, ഭക്ഷണം അങ്ങനെ കഴിക്കാൻ പറ്റില്ല, അതാണ്.
ആ ഇഷ്ടമുള്ളത് എന്തെങ്കിലുമൊക്കെ കഴിക്കും, അങ്ങനെയാണോ?
അങ്ങനെ കഴിക്കൂല. ഇഷ്ടമില്ലാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്, ഇഷ്ടമുള്ളത് കഴിക്കാതിരിക്കുക. മനസ്സിലായോ?
ഷുഗറുണ്ടോ?
ഇഷ്ടം ഷുഗറുണ്ട്,
അപ്പൊ മധുരം കഴിക്കാൻ പറ്റത്തില്ല, ഫാറ്റ് കഴിക്കാൻ പറ്റില്ല.
മധുരം കഴിക്കാൻ പറ്റില്ല, ഫാറ്റ് കഴിക്കാൻ പറ്റില്ല, പലതും പറ്റില്ല.
ഒരു ദിവസത്തെ ഒരു ദിനചര്യ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ എത്ര മണിക്ക് എണീക്കും?
രാവിലെ അഞ്ച് അഞ്ചര ആകുമ്പോഴാണ്.
ഉം അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് യോഗ ചെയ്യും
യോഗ എത്ര സമയം?
ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്തത്? പോയി പഠിച്ചോ അതെങ്കിൽ ആര് പഠിപ്പിച്ചു?
അതെല്ലാം കുറേ കൊല്ലം പതി പതിറ്റാണ്ടുകളായിട്ടുള്ള കാര്യമാണ്. ഇപ്പം പോയി പഠിച്ചതോ വന്ന് പഠിപ്പിച്ചതോ ചോദിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല.
അല്ല, എത്ര വർഷമായിട്ടുണ്ടാവും ഓർമ്മയിൽ?
എത്രയോ കാലമായി.
അതെ.
അതൊന്നുകിൽ യോഗ അല്ലെങ്കിൽ എക്സസൈസ് എന്തെങ്കിലും ജീവിതത്തിൽ ആദ്യം മുതൽ ഉണ്ടായിരുന്നു.
ഉം.
അതൊരു പ്രത്യേക ഒരു ദിവസം ആരംഭിച്ചൊന്നുമല്ല. ഞാൻ നേരത്തെ ഫാസ്റ്റും പറഞ്ഞില്ലേ, ഒരു ദിവസം രാവിലെ ഫാസ്റ്റും വന്നാൽ അതുപോലെ ഇത് ഒരു ദിവസം തുടങ്ങിയൊന്നുമല്ല.
ഉം. പുതിയ സിനിമകളൊക്കെ കാണാറുണ്ടോ?
സഞ്ച തീരെ കാണില്ലല്ലേ ഇപ്പം, വളരെ കുറവാണ്, വളരെ വളരെ അപൂർവം.
ഇപ്പൊ പുതിയ സിനിമകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്.
അന്നേരമൊക്കെയാണ് ഇലക്ഷനൊക്കെ വരുന്നത്.
ആ
അന്നേരം പോയിട്ട് വേറെ സിനിമ കാണാൻ നേരം കിട്ടുന്നത്.
എന്നാൽ ഈ ഈ തിരക്കിനിടയ്ക്ക് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറച്ച് പുതിയ നല്ല സിനിമകൾ, പുതിയ കുട്ടികളുടെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ അതെല്ലാം വന്നിട്ടുണ്ടാവും.
അത്തരമൊക്കെ കാണാൻ തോന്നാറുണ്ടോ?
ഒന്നും കാണാൻ പറ്റിയില്ല.
കാണാൻ തോന്നാറുണ്ട്.
കാണണം കാണണം കാണാൻ തോന്നാറുണ്ട്, പക്ഷെ കാണാൻ സമയം കിട്ടില്ല.
ഇപ്പം എന്താ തിയേറ്ററിൽ പോയി കാണണമെന്നൊന്നുമില്ല.
ഇല്ല ഇല്ല, അതിന് നയ സമയം വേണ്ട, അത്രയും മണിക്കൂർ. അതാ പ്രശ്നം.
ഉം.
ഇപ്പം നമ്മളിന്ന് ഇനിയിപ്പോൾ ഈ യോഗം കഴിഞ്ഞിട്ട് പോയി അവിടെ അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു അഞ്ചോ പത്തോ പത്ത് മണി കഴിഞ്ഞിട്ടാണ് അവിടെ എത്തുക.
ഉം.
അപ്പോൾ അവിടെ ഫയലും കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഒന്നും സമയം ഉണ്ടാവില്ല. പിന്നെ കിടന്നുറങ്ങുക എന്നുള്ളത് മാത്രം.
രാത്രി ഉം.
രാവിലെ വീണ്ടും എഴുന്നേൽക്കണം.
രാത്രി ഉറങ്ങുന്ന സമയം
അത് പതിനൊന്ന് മണിക്ക് ശേഷമേ ഉറങ്ങൂ.
രണ്ടു മാസമായിട്ട് ഭയങ്കര തിരക്കുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഇതുവരെ ഉണ്ടായിരുന്ന ദൈനംദിനമായ സംഗതികളെയൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്?
അല്ല, എല്ലാം നമ്മൾ കൂട്ടായിട്ടല്ലേ. പാർട്ടി സെക്രട്ടേറിയറ്റ് ചേരും, സംസ്ഥാന കമ്മിറ്റി ചേരും, ജില്ലാ കമ്മിറ്റികൾ ചേരും, മണ്ഡലം പാർട്ടി കമ്മിറ്റികൾ ചേരും.
ഉം.
അതെല്ലാം ചേർന്നുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചു പോകും. അങ്ങനെയാണ്.
ഉം.
ഇപ്പോൾ ഇന്നത്തോടു കൂടി ഞാൻ രണ്ട് റൗണ്ട് എല്ലാ പാർലമെൻറ്റ് പാർട്ടി കമ്മിറ്റികളും ചേർന്ന് കഴിഞ്ഞു.
ഉം.
ഇരുപത് കമ്മിറ്റികളും രണ്ട് പ്രാവശ്യം ചേർന്നു.
ഉം.
പിന്നെ കേരളത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ ജില്ലയിലും പൊതുയോഗങ്ങളും ഇതിൻ്റെ ഒപ്പം തന്നെ ചേർന്നുകൊണ്ടിരിക്കുകയാണ്.
കെ രാധാകൃഷ്ണൻ, കെ കെ ശൈലജ എന്നിവരെ ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുന്നത് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന വിമർശനം എതിരാളികൾ പറയുന്നുണ്ട്.
അത് അവരെ ഉയർത്തിയതും ഒതുക്കിയതൊന്നും ഇവരല്ലല്ലോ, അല്ലേ? എല്ലാം പാർട്ടി തന്നെ ചെയ്തതല്ലേ.
ഉം.
അപ്പോൾ ഇന്നത്തെ ഇന്ത്യൻ പരിതസ്ഥിതിയിൽ ഏറ്റവും കൂടുതൽ വില കൊടുക്കേണ്ടി വരുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ അവരെവിടെ നിശ്ച നിശ്ചയിക്കണമെന്ന് പാർട്ടിയാണ് തീരുമാനിക്കുക. അതന്നെ തീരുമാനിച്ചത്. അതിൽ ഒതുക്കലിൻ്റെയും ഉയർത്തലിൻ്റെയും ഒന്നും പ്രശ്നമില്ല. ഒതുക്കാനും ഉയർത്താനും ഈ നിലനിൽക്കേണ്ട ഇന്ത്യ ഇന്ത്യ നിലനിൽക്കുന്നില്ലെങ്കിൽ പിന്നെ ആരെയാണ് ഒതുക്കുക, ആരെയാണ് ഉയർത്തുക? ആ പ്രശ്നം ഈ രാഷ്ട്രീയത്തിൻ്റെ വിവരമില്ലായ്മ കൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങളല്ല, അവർ.
സീനിയോറിറ്റി അനുസരിച്ചും ഒക്കെ
സീനിയോറിറ്റി നോക്കേണ്ട കാര്യമില്ല ഇതിനകത്ത്. ഇതൊന്നും സീനിയോറിറ്റി ഒന്നുമല്ല. സ്ഥാനാർത്ഥി നിർണയത്തിൽ സീനിയോറിറ്റി മാത്രമൊന്നുമല്ല നോക്കുക, പല ഘടകങ്ങളും നോക്കിയിട്ടാണ്.
ആലത്തൂർ പോലെയുള്ളൊരു മണ്ഡലത്തിൽ കെ രാധാകൃഷ്ണനെ പോലെ മുതിർന്ന ഒരു നേതാവിനെ ഇറക്കുക എന്നത് സി പി എമ്മിന്റെ ഗതികേടാണ് എന്ന തരത്തിലുള്ള വിമർശനങ്ങളെ എങ്ങനെ പറയും?
അല്ല, ആ വിമർശനം ഞാൻ തള്ളിക്കളയാണ് ആദ്യം തന്നെ. ഗതികേട് എന്നെല്ലാം പറയുന്നതിൻ്റെ പദപ്രയോഗം തന്നെ തെറ്റാണ്. ഞങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒരു കാൻഡിഡേറ്റിനെ അവിടെ നിർത്തിയിരിക്കുന്നു.
ഉം.
പാർലമെൻറ്റ് സീറ്റെല്ലാം വളരെ ഗതികെട്ട ഒന്നാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. അത് ഈ കിട്ടാ കൈ പുളിക്കുന്നതുകൊണ്ട് പറഞ്ഞില്ലേ, അതുപോലെയാണ്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കുന്നതിൻ്റെ ഒരു നേതാവ് പിണറായി വിജയനെയും അതുപോലെ തന്നെ കുടുംബത്തെയും എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല എന്ന പ്രകോപനപരമായ ചോദ്യമാണ് ഉന്നയിച്ചത്. തികച്ചും തെറ്റായ നിലപാട്, രാഷ്ട്രീയമായ അന്തസത്തക്ക് യോജിക്കാത്ത സമീപനം. അതിനെയാണ് ശക്തിയായിട്ട് ഞങ്ങൾ എതിർത്തത്. ഞങ്ങൾ രാഹുൽ ഗാന്ധിയെ മുമ്പ് എതിർത്തിട്ടുണ്ട്. എതിർക്കുന്നത് വ്യക്തിപരമായിട്ടുള്ളൊരു എതിർപ്പല്ല, കൃത്യമായ രാഷ്ട്രീയമാണ്.
രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായിട്ടും പിണറായി വിജയൻ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനത്തിന് മറുപടി പറഞ്ഞായിരുന്നു എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം.
മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വത്തിന്റെ അടിസ്ഥാനം എന്തായിരുന്നു? ഒരു മതരാഷ്ട്രമാക്കാൻ ഇന്ത്യയെ അനുവദിച്ചില്ല എന്നതാണ്.
ബി ജെ പിക്കെതിരെ നിലകൊള്ളുന്ന ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ പിണറായിക്കെതിരെ തിരിയുന്ന രാഹുൽ എന്ത് രാഷ്ട്രീയമാണ് മുന്നോട്ട് വെക്കുന്നത് എന്ന വിമർശനമാണ് ഉയർത്തിയത്.
ഗോൾവാൾക്കർ വിളിച്ചു ചേർത്തിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉൽപ്പന്നമായിട്ട് നമുക്ക് ലഭിച്ച സ്വാതന്ത്ര്യ ദിനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രാഹുൽ ഗാന്ധി പ്രസംഗിച്ചല്ലോ, ഞാൻ ഇരുപത്തിനാല് മണിക്കൂറും ബി ജെ പിക്കെതിരായിട്ട് പൊരുതുകയാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ബി ജെ പിക്കെതിരായിട്ട് പൊരുതുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വക്താവ് ഞാനാണ്. പക്ഷേ ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ബി ജെ പിക്കെതിരായിട്ട് പൊരുതാൻ ഈ മഹാന് സാധിക്കുന്നില്ല. എന്നിട്ട് കേരളത്തിൽ വന്ന് സി പി ഐയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ട് മത്സരിക്കുകയാണ്. എന്താ ഈ നിശബ്ദനാക്കേണ്ടി വരും എന്ന് പറയുന്നതിൻ്റെ മലയാളം പറ. നിങ്ങൾ പറ, നിങ്ങൾ പറ. ആ, എന്താ എന്താ അർത്ഥം? ആ, പിന്നെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിരിക്കുക, നീ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിത് പ്രസംഗിക്കുക എന്ന് പറയുന്നത് വെറുതെ അല്ലും തുല്ലും പറയുന്ന പോലെ പറയല്ല. ഇതൊരു രാഷ്ട്രീയ വിദ്യാഭ്യാസമാണെന്ന് കണ്ടോളണം. പാർലമെൻറ്റ് ഇലക്ഷനായാലും പഞ്ചായത്ത് ഇലക്ഷനായാലും ഏത് ഇലക്ഷനും രാഷ്ട്രീയമായ വിദ്യാഭ്യാസം നൽകാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തലമാണ് തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് വരാൻ പറഞ്ഞു, വന്നു പോയി, അങ്ങനെ പോയി എന്നല്ല, വളരെ ശ്രദ്ധയോട് കേട്ടോളണം. അപ്പോൾ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയണം. എന്താ ചോദ്യം? ഏ മഹാത്മാ ഗാന്ധിയെ കൊന്നത് എന്തിനാണ് എന്നാണ്.
ഒരു വലിയ ജനക്കൂട്ടത്തിന് മുമ്പിൽ ഹരിപ്പാട്ട് ഒരു പൊതുപരിപാടിയിലാണ് ഇപ്പോൾ ഉള്ളത്. മാനിഫെസ്റ്റോയിൽ പൗരത്വ ഭേദഗതി നിയമം പരാമർശിക്കാതിരുന്ന കോൺഗ്രസിനെ വിമർശിച്ചാണ് mv govindan പ്രസംഗിച്ചത്. ഇന്ത്യ മുന്നണിയുടെ നേതാവായിരിക്കെ സി പി എമ്മിനെ വിമർശിച്ച രാഹുൽ ഗാന്ധിക്ക് മറുപടി നൽകുകയാണ് അതേ മുന്നണിയിലെ കക്ഷിയായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി.
ഉത്തരം വേഗം വേഗം പറയണം. ആദ്യത്തെ ഇന്ത്യയുടെ രക്തസാക്ഷി ആരാണ്? ആരാ? മഹാത്മാഗാന്ധി. ആ അവരാ പറഞ്ഞത്. എന്താ പേര്? കയ്യടിച്ചു കൊടുക്ക്. നിങ്ങൾ പറയുന്നുമില്ല, പറയുന്ന ആളെ പ്രോത്സാഹിപ്പിക്കണ്ടേ? ഇരുന്നോ?
കഴിഞ്ഞ വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഊന്നിയുള്ള സംസാരമായിരുന്നു mv govindan ന്റേത്. അതിന് സമാനമായി തന്നെ പൊതുസമ്മേളനത്തിലും അതേ വിഷയത്തിലൂന്നി രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ്. തൊട്ട് സദസ്സിലിരിക്കുന്നവരെ കയ്യിലെടുത്ത് അവരോട് നുറുങ്ങ് ചോദ്യങ്ങൾ ചോദിച്ച് അവരെ കൊണ്ട് മറുപടി പറയിച്ച് സ്ത്രീകളെ അടക്കം ആവേശത്തിലാഴ്ത്തിയുള്ള ഒരു പ്രസംഗമായിരുന്നു കഴിഞ്ഞത്.
അടുത്തതായി യോഗത്തെ അഭിവാദ്യം ചെയ്യുന്നതിന് വേണ്ടി I L നേതാവ് ശ്രീ
അടുത്ത പൊതുസമ്മേളനം ഇനി കരുനാഗപ്പള്ളിയിലാണ്.
ഷറാഫുദ്ദീൻ മൗലവിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇനി നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
കണ്ണൂരില് ഇത്തവണ എന്ത് സംഭവിക്കും എന്ന് കരുതുന്നു?
ഒന്നും സംഭവിക്കില്ല. നന്നായിട്ട് നല്ല ഭൂരിപക്ഷത്തിന് ജയരാജൻ ചെയ്യും.
കെ സുധാകരൻ എന്ന സ്ഥാനാർത്ഥി,
കെ സുധാകരനൊന്നും ജയിക്കില്ല.
അദ്ദേഹത്തിനെതിരെ
സുധാകരന് കോൺഗ്രസ്സുകാരനെ വോട്ട് ചെയ്യാൻ പോകുന്നില്ല.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനെ കണ്ടിരുന്നു. അന്നേരം അദ്ദേഹം ഈ മാനിഫെസ്റ്റോയിൽ എന്തുകൊണ്ട് സി എ ഇല്ല എന്ന ചോദ്യത്തിനും രാഹുൽ ഗാന്ധി വന്നപ്പോൾ ലീഗിന്റെ കൊടി എന്തുകൊണ്ടില്ലായിരുന്നു എന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇതൊക്കെ ഇതൊക്കെ പിണറായി വിജയനാണോ തീരുമാനിക്കുന്നത്, ഞങ്ങളുടെ പാർട്ടിക്കുള്ളിലെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തന്നുകൂടെ?
എന്താ മറുപടി പറഞ്ഞത്? അയാ അദ്ദേഹം അദ്ദേഹം എന്താ പറഞ്ഞത്? ആ ശുദ്ധ അസംബന്ധ മറുപടി അത്. നയപരമായൊരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ അത് ഞങ്ങളുടെ ഇഷ്ടമെന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയ? അതിനാണ് ഞാൻ ഈ പറഞ്ഞ പദം അസംബന്ധം. മനസ്സിലായി? വി ഡി സതീശനായാലും ആരായാലും ഇമ്മാതിരി മറുപടിയാന്ന് പറഞ്ഞതെങ്കിൽ എം എം ഹസൻ പറഞ്ഞ മറുപടിയാണ്. ഞങ്ങൾക്ക് ഇഷ്ടമില്ല. ആ അത് പറഞ്ഞില്ലേ, അത് അത് പൊളിറ്റിക്സ് അല്ല, അതിന് രാഷ്ട്രീയം എന്ന് പറയില്ല, ധാർഷ്ട്യമാണ്. ധാർഷ്ട്യം ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയും.
പിണറായി വിജയനിൽ മാത്രം കേന്ദ്രീകരിക്കുകയാണോ പാർട്ടി?
ലക്ഷക്കണക്കിന് പാർട്ടി കേഡർമാർ കൂട്ടായി നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് പാർലമെൻറ്റ് ഇലക്ഷൻ. ഇരുപത് മണ്ഡലം ഞാൻ പറഞ്ഞില്ലേ, ഇരുപത് മണ്ഡലത്തിൻ്റെ ആദ്യത്തെയും ഇരുപത് മണ്ഡലത്തിൻ്റെ രണ്ടാമത്തെയും യോഗം ചേരുമ്പോൾ ഇപ്പോൾ പാർട്ടി മെമ്പർഷിപ്പ് മുഴുവൻ സജീവമായി ഇലക്ഷൻ പ്രവർത്തനം കൂട്ടായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പിണറായി വിജയൻ ഒരാളാണ് ഈ വർക്കെല്ലാം നടത്തുന്നതെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധം.
അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾക്ക് അനുസൃതമായി മാത്രമാണ് കാര്യങ്ങൾ എന്ന വിമർശനങ്ങൾ എങ്ങനെയാണ്?
അദ്ദേഹത്തിന് അങ്ങനെയൊന്നൊരു തീരുമാനം ഒരാൾക്ക് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതല്ല. പാർട്ടിയാണ്, അതല്ലേ ഞാൻ പറഞ്ഞ പാർട്ടി സംസ്ഥാന കമ്മിറ്റി, പാർട്ടി സെക്രട്ടേറിയറ്റ്, ഇത് ചേർന്നുകൊണ്ടാണ് മുഴുവൻ കാര്യം തീരുമാനം. അതിന് താഴത്തുള്ള എല്ലാ ജില്ലാ ജില്ലാ കമ്മിറ്റികളും എല്ലാ കമ്മിറ്റികളും ചേർന്നുകൊണ്ടല്ലേ മുഴുവൻ കാര്യവും തീരുമാനിക്കും.
പ്രസംഗങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ, ഇപ്പം വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നതൊക്കെ എന്താണ് ഇതിന്റെ അർത്ഥം എന്നൊക്കെ ട്രോളായിട്ടും അല്ലാതെ ഒക്കെ ഇങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. വാക്കുകൾ പ്രസംഗത്തിലൊക്കെ ഉപയോഗിക്കുന്നതിൽ മുൻപൊരു ശ്രദ്ധ അല്ലെങ്കിൽ ഒരു പ്രിപ്പറേഷൻ ഒക്കെ ചെയ്യാറുണ്ടോ?
അല്ല, ഞാൻ ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് ദർശനമാണ്. അത് പ്രകൃതിയെയും പ്രപഞ്ചത്തെയും എല്ലാം മനസ്സിലാക്കുന്നതിന് മാർക്സിസ്റ്റുകാർ ഉപയോഗിക്കുന്ന ഒരു അളവ് പോലാണ്, അല്ലെങ്കിൽ ഒരു ഉപകരണമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം. അത് ഈ മാധ്യമങ്ങൾക്ക് അതിലുള്ള ലേഖകന്മാർ ഉൾപ്പെടെയുള്ളവർക്ക് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദം സത്യം പറഞ്ഞാൽ അറിയില്ല. എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്കറിയില്ല. അവരെന്തോ ചീത്ത പറയുന്ന പോലെയാണ്. നമ്മളൊരാളെ ചീത്ത പറയുന്നില്ലേ, അതുപോലെയാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്നാണ് അവർ ധരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഒരു ദർശനമാണ്. അത് കേവലമായിട്ടുള്ള ഒരു പദപ്രയോഗമല്ല. ഞാൻ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലും എൻ്റെ സാമൂഹ്യ പശ്ചാത്തലത്തിലും ഉണ്ടാവുന്ന ഓരോന്നിനെയും മനസ്സിലാക്കാൻ പഠിക്കാൻ ഞാൻ സന്നിവേശിപ്പിക്കുന്ന ഒരു ദർശനമാണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം വന്നു, ഞാൻ പരിശോധിക്കുന്നത് വൈരുദ്ധ്യാത്മക ഭൗതികവാദ അടിസ്ഥാനത്തിലാണ്.
അതിനെ അതിന് എന്താണ് അതിൻ്റെ അകത്തുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യം, നെഗറ്റീവായിട്ടുള്ള കാര്യം, ഏതാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് അവതരിപ്പിക്കേണ്ടത്, ഇതൊക്കെ ഈ പറയുന്ന ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. നമ്മൾ പഠിച്ചോ? വൈരുദ്ധ്യാത്മക ഭൗതിക വാദം പഠിക്കണം, ഒരു ക്ലാസ് നടത്തണം. എന്താണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം? ആയാ
എത്താറായോ?
അപ്പോൾ നമ്മുടെ സമയം മുഴുവൻ നിന്നോട് ഇന്ന് വർത്തമാനം പറഞ്ഞാൽ എൻ്റെ തൊണ്ട മുഴുവൻ പോയി. എടാ ഇവിടെ വിളിയോണ്ട് നീക്ക് നേരത്തെ തന്നിനാ ഏ
ഇതെന്തിനുള്ള വരുന്ന പക്ഷേ
ഈ ശബ്ദം
ശബ്ദം സ്ട്രെയിൻ ഉണ്ടല്ലേ?
നമ്മുടെ ശബ്ദം നല്ല ശബ്ദത്തിലല്ലേ പറയാ.
ഇന്ത്യ മുന്നണിയുടെ ഭാവി എന്താവുമെന്ന് കരുതുന്നു?
ഭാവി എന്ന് പറയുന്നത് ബി ജെ പിയെ തോൽപ്പിക്കണം, എന്നാലല്ലേ ഭാവി നിർണ്ണയിക്കാൻ പറ്റുള്ളൂ. ബി ജെ പി തോക്കണം, അതിന് സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞാണ് മുപ്പ അറുപത്തി മൂന്ന് ശതമാനം വോട്ട് ബി ജെ പി വിരുദ്ധമാണ്. അപ്പോൾ ബി ജെ പി വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ ഏകോപിപ്പിക്കണം, എങ്കിൽ ബി ജെ പി തോക്കും. അത് കോൺഗ്രസോ മാർക്സിസ്റ്റോ ഒന്നും നോക്കിയിട്ടില്ല.
കേരളത്തിൽ എത്ര സീറ്റ് വരെ കിട്ടിയാൽ സർക്കാരിനുള്ള അംഗീകാരമാണ് എന്ന് വിലയിരുത്തും?
കേരളത്തിൽ രണ്ട് സീറ്റ് കിട്ടിയാൽ രണ്ട് സീറ്റ് കിട്ടിയാൽ ഗവൺമെൻറ് അംഗീകാരം. എന്താ കാരണം അറിയാം? കഴിഞ്ഞ ഒന്നല്ലേ കിട്ടി. ഗവൺമെൻറ് അംഗീകാരത്തിൻ്റെ പ്രശ്നമൊന്നും ഞങ്ങൾക്കില്ല. രാഹുൽ ഗാന്ധി അപ്പോൾ തെക്കാനും വടക്കാനും നടന്നാൽ ഇന്ത്യയെ പഠിക്കാനാവില്ല. രണ്ടു ഭാഗത്തും നടന്നിട്ടുണ്ട്. കിഴക്കുന്ന് പടിഞ്ഞാറോട്ടേക്ക് പോയി, പിന്നെ വടക്കുന്ന് തെക്കുന്ന് വടക്കോട്ടും പോയി. നിങ്ങളാദ്യം മാർസോ ലെനിനിസോ ഒന്നും പഠിക്കണ്ട. എന്നാൽ നിങ്ങൾ വായിക്കേണ്ട രണ്ട് പുസ്തകം ഞാൻ പറഞ്ഞു. ഒന്ന് ഇന്ത്യയെ കണ്ടെത്തൽ, രണ്ട് വിശ്വചരിത്രാവലോകനം. ഈ രണ്ട് പുസ്തകം എഴുതിയ ആ പുസ്തക രചയിതാവാരാണെന്നറിയോ? ജവഹർലാൽ നെഹ്റുവാണ്. ചരിത്രപരമായ ഭൗതികവാദത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതുക ഈ രണ്ട് പുസ്തകമെങ്കിലും വായിക്കണം രാഹുൽ ഗാന്ധി.
കരുനാഗപ്പള്ളിയിലും വൻ ജനക്കൂട്ടത്തിനിടയിലാണ് എം വി ഗോവിന്ദന്റെ പൊതുയോഗം നടന്നത്. ബി ജെ പിയുടെ വർഗീയ സമീപനങ്ങളെ വിമർശിച്ചാണ് ഇവിടെ സംസാരിച്ചു തുടങ്ങിയത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ കേന്ദ്രത്തെ വിമർശിക്കുമ്പോഴും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും ആക്രമിച്ചായിരുന്നു ഇവിടുത്തെയും പ്രസംഗം. എന്തായാലും കരുനാഗപ്പള്ളിയിലെ പരിപാടിയോടുകൂടി എം വി ഗോവിന്ദന്റെ ഇന്നത്തെ ഇലക്ഷൻ ക്യാമ്പയിൻ അവസാനിക്കുകയാണ്. അതോടുകൂടി ഇന്നത്തെ പരിപാടി നമ്മൾ അവസാനിപ്പിക്കുന്നു.
I C L FinCorp, the intelligent choice.